പൗലോസ്, പോൾ എന്നത് ഒരു അരാമിക് വാക്കല്ല, മറിച്ച് അതൊരു ലാറ്റിൻ ലാറ്റിൻ പേരാണ്. എന്നാൽ ഈ പേരിന്റെ അർത്ഥവും പൗലോസിന്റെ അരാമിക് പശ്ചാത്തലവും താഴെ പറയുന്ന രീതിയിൽ മനസ്സിലാക്കാം. ഒന്ന്. പേരിന്റെ അർത്ഥം. ലാറ്റിൻ അർത്ഥം പൗലോസ്. പൗലസ് എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം ചെറിയവൻ, സ്മോൾ പൈ ഹമ്പിൾ എന്നാണ്. അരാമിക് ബന്ധം. പൗലോസിന്റെ യഥാർത്ഥ പേര് ഷൗൽ, സൗൾ എന്നായിരുന്നു. ഇത് ഷായൂൽ, ഷാവുൽ എന്ന എബ്രായ അരാമിക് പേരിന്റെ ഗ്രീക്ക് രൂപമാണ്. ഇതിന്റെ അർത്ഥം ചോദിക്കപ്പെട്ടവൻ, asked for, I prayed for എന്നാണ്. രണ്ട്. ചെറിയവൻ എന്നതിലെ വൈരുദ്ധ്യം. വിമർശകർ പൗലോസിന്റെ പേരിനെ ഒരു രസകരമായ രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട്. യേശു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത് നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം എന്നാണ്. എന്നാൽ പൗലോസ് എന്ന പേരിന്റെ അർത്ഥം ചെറിയവൻ എന്നാണെങ്കിലും അദ്ദേഹം സഭയിൽ ഏറ്റവും വലിയ അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചുവെന്ന് വിമർശകർ, പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച ഏബിയോണൈറ്റുകൾ വാദിക്കാറുണ്ട്. മൂന്ന്. യേശുവിന്റെ ഭാഷയിൽ അരാമിക് ഒരു സൂചനയുണ്ടോ? യേശു മത്തായി രാവിലെ ഏഴ് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റിൽ വ്യാജപ്രവാചകന്മാരെക്കുറിച്ച് പറഞ്ഞപ്പോൾ അരാമിക്കിൽ ഒരുപക്ഷെ സ്കീർ, ഷേക്കർ, വ്യാജം, അല്ലെങ്കിൽ ദഗ്ഗാല, ദഗ്ഗല വഞ്ചകൻ എന്ന പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാകാം. പൗലോസിനെതിരെയുള്ള വിമർശകർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, യേശു തന്റെ ശിഷ്യന്മാരെ ലോകത്തിന്റെ നാലു കോണുകളിലേക്കും അയച്ചപ്പോൾ ഗ്രേറ്റ് കമ്മീഷൻ പൗലോസിനെ അവിടെ ഒരിടത്തും പരാമർശിച്ചിട്ടില്ല. പൗലോസ് പിന്നീട് കടന്നുവന്ന് താൻ അപ്പോസ്തലന്മാരിൽ ചെറിയവനാണെന്ന് ഒന്ന് കൊരിന്ത്യർ അനുപാതം പതിനഞ്ച് is to ഒമ്പത് അവകാശപ്പെട്ടത് തന്റെ ലാറ്റിൻ പേരിന്റെ പൗലസ് സമം ചെറിയവൻ അർത്ഥത്തെ ന്യായീകരിക്കാനാണെന്നും ഇവർ ആരോപിക്കുന്നു. പൗലോസിന്റെ പേരുമാറ്റം. പലരും കരുതുന്നത് പൗലോസ് മാനസാന്തരപ്പെട്ടപ്പോൾ ദൈവം പേര് മാറ്റിയതാണെന്നാണ്, അബ്രഹാമിനെപ്പോലെ. എന്നാൽ ബൈബിൾ പരിശോധിച്ചാൽ പൗലോസിന് ജനനം മുതൽ തന്നെ രണ്ട് പേരുണ്ടായിരുന്നു എന്ന് കാണാം. ഒന്ന്, ശൗൽ യഹൂദന്മാർക്കിടയിൽ അറിയപ്പെടാൻ, ഹീബ്രു നെയിം. രണ്ട്, പൗലോസ് റോമൻ പൗരനായതുകൊണ്ട് പുറംലോകത്തറിയപ്പെടാൻ റോമൻ ലാറ്റിൻ നെയിം. പൗലോസ് യേശുവിന്റെ നേരിട്ടുള്ള ശിഷ്യന്മാരേക്കാൾ, ഉദാഹരണത്തിന് പത്രോസിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നേടിയെടുത്തത് എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കണോ? അതോ പൗലോസിന്റെ അരാമിക് ഭാഷാജ്ഞാനത്തെക്കുറിച്ചാണോ താങ്കൾക്കറിയേണ്ടത്? ആധുനിക ക്രിസ്തുമതം യഥാർത്ഥത്തിൽ യേശുവിന്റെ മതം എന്നതിനേക്കാൾ പൗലോസിന്റെ മതം, പോളീൻ ക്രിസ്ത്യാനിറ്റിയാണെന്ന് പല ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും നിരീക്ഷിച്ചിട്ടുണ്ട്. യേശുവിന്റെ ലളിതമായ ധാർമ്മിക ഉപദേശങ്ങളെ ഒരാഗോള മതത്തിന്റെ ചട്ടക്കൂടിലേക്ക് മാറ്റിയത് പൗലോസാണ്. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ എങ്ങനെ അടിസ്ഥാനമായി എന്ന് താഴെ പറയുന്ന പോയിന്റുകളിലൂടെ വ്യക്തമാക്കാം. ഒന്ന്. ജൂത നിയമങ്ങളിൽ നിന്നുള്ള മോചനം, ബ്രേക്കിംഗ് the law. യേശുവിന്റെ ആദ്യകാല ശിഷ്യന്മാർ പത്രോസും യോഹന്നാനും ഉൾപ്പെടെ യഹൂദ നിയമങ്ങൾ, ടോറ പാലിക്കുന്നവരായിരുന്നു. എന്നാൽ പൗലോസ് ഒരു വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്നു. വാദഗതി: ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് പരിച്ഛേദനയോ യഹൂദരുടെ ഭക്ഷണ നിയമങ്ങളോ ആവശ്യമില്ല. ഫലം: ഇത് ക്രിസ്തുമതത്തെ ഒരു ചെറിയ യഹൂദ വിഭാഗത്തിൽ, ജൂയിഷ് സെക്ട് നിന്ന് ലോകത്തിലെ ഏതൊരു വംശജർക്കും ചേരാവുന്ന ഒരു ആഗോള മതമാക്കി മാറ്റി. ഇതിനെയാണ് ജാതികളുടെ അപ്പോസ്തലൻ എന്ന സ്ഥാനം അദ്ദേഹം നേടിയെടുക്കാൻ ഉപയോഗിച്ചത്.
രണ്ട്. വിശ്വാസത്താലുള്ള നീതീകരണം, സാൽവേഷൻ ബൈ ഫെയ്ത്ത്. യേശു സൽപ്രവൃത്തികൾക്കും കൽപ്പനകൾക്കും പ്രാധാന്യം നൽകിയപ്പോൾ പൗലോസ് വിശ്വാസം മാത്രം മതി, സോളാഫൈഡ് എന്ന സിദ്ധാന്തം അവതരിപ്പിച്ചു. റോമർക്കും ഗലാത്യർക്കും എഴുതിയ ലേഖനങ്ങളിലൂടെ അദ്ദേഹം സ്ഥാപിച്ചത് നിയമമനുസരിക്കുന്നത് വഴി ആർക്കും രക്ഷ ലഭിക്കില്ലെന്നും യേശുവിന്റെ ബലിമരണത്തിൽ വിശ്വസിച്ചാൽ മാത്രം മതിയെന്നുമാണ്. ആധുനിക പ്രൊട്ടസ്റ്റന്റ് സഭകളുടെയെല്ലാം അടിസ്ഥാന ശില ഇതാണ്. മൂന്ന്. ക്രൂശിലെ മരണത്തിന് നൽകിയ വ്യാഖ്യാനം. സുവിശേഷങ്ങളിൽ യേശുവിന്റെ മരണം ഒരു രക്തസാക്ഷിത്വമായി കാണപ്പെടുമ്പോൾ പൗലോസ് അതിനെ ഒരു ദൈവശാസ്ത്രപരമായ പരിഹാരബലി, സബ്സ്റ്റിറ്റ്യൂഷണറി അറ്റോൺമെന്റായി മാറ്റി. മനുഷ്യന്റെ പാപത്തിനു പകരമായി ദൈവം തന്റെ പുത്രനെ ബലി നൽകിയെന്ന രക്ഷാകര പദ്ധതി പൗലോസിന്റെ ബുദ്ധിയിൽ നിന്നാണ് വികസിച്ചത്. ഇന്നത്തെ ക്രിസ്തീയ ആരാധനകളുടെയും കുർബാനയുടെയും അർത്ഥതലം പൗലോസ് നൽകിയ ഈ വ്യാഖ്യാനത്തിലാണ് നിൽക്കുന്നത്. നാല്. ചരിത്രപരമായ സാഹചര്യം, എഴുപത് എ ഡിയിലെ മാറ്റം. എന്തുകൊണ്ട് പൗലോസ് വിജയിച്ചു എന്നതിന് ഒരു ചരിത്രപരമായ കാരണമുണ്ട്. എ ഡി എഴുപതിൽ റോമാക്കാർ യെരൂശലേം ദേവാലയം നശിപ്പിച്ചു. ഇതോടെ യേശുവിന്റെ നേരിട്ടുള്ള ശിഷ്യന്മാരുടെ, പത്രോസ്, യാക്കോബ് നേതൃത്വത്തിലുള്ള യെരൂശലേം സഭ ദുർബലമായി. എന്നാൽ പൗലോസ് ഗ്രീസിലും റോമിലും സ്ഥാപിച്ച സഭകൾ അപ്പോഴും ശക്തമായിരുന്നു. യെരൂശലേം കേന്ദ്രമായുള്ള യഹൂദ ക്രിസ്തുമതം അസ്തമിച്ചപ്പോൾ പൗലോസിന്റെ വിദേശ ക്രിസ്തുമതം ആധുനിക ക്രിസ്തുമതമായി വളർന്നു. അഞ്ച്. പുതിയ നിയമത്തിലെ പൗലോസിന്റെ സ്വാധീനം. പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ പതിമൂന്നെണ്ണവും പൗലോസിന്റേതാണ്. സുവിശേഷങ്ങൾ, മത്തായി, മർക്കോസ് മുതലായവ യേശുവിന്റെ ജീവിതം പറയുമ്പോൾ ആ ജീവിതം എങ്ങനെ വിശ്വസിക്കണം എന്ന് പൗലോസ് പഠിപ്പിച്ചു. അതുകൊണ്ടുതന്നെ പള്ളികളിലെ പ്രസംഗങ്ങളിലും ആരാധനകളിലും യേശുവിന്റെ വചനങ്ങളേക്കാൾ കൂടുതൽ പൗലോസിന്റെ ലേഖനങ്ങളാണ് പലപ്പോഴും ഉദ്ധരിക്കപ്പെടുന്നത്. ചുരുക്കത്തിൽ, യേശു ഒരു സന്ദേശം കൊണ്ടുവന്നു. പൗലോസ് ആ സന്ദേശത്തെ ഒരു സിസ്റ്റം സിസ്റ്റം ആക്കി മാറ്റി. പൗലോസ് ഇല്ലായിരുന്നെങ്കിൽ ക്രിസ്തുമതം ഒരുപക്ഷെ യഹൂദമതത്തിനുള്ളിലെ ഒരു ചെറിയ വിഭാഗമായി ഒതുങ്ങിപ്പോയേനെ എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. യേശുവിന്റെ സന്ദേശത്തെ പൗലോസ് ഹൈജാക്ക് ചെയ്തു എന്ന് വിശ്വസിക്കുന്നവരുടെ വാദങ്ങളെക്കുറിച്ച് the great deception theory കൂടുതൽ ആഴത്തിൽ ചർച്ച ചെയ്യണോ? അതോ പൗലോസിന്റെ ഏതെങ്കിലും പ്രത്യേക ഉപദേശത്തെക്കുറിച്ച്, ഉദാഹരണത്തിന് സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടറിയണോ?